ആശുപത്രി കെട്ടിടത്തിന്റെ അവസാനത്തെ 2 നില ഫങ്ഷനിങ് അല്ല. അതായത് 9ഉം 10ഉം നിലകളിൽ ഇറങ്ങാനോ അവിടെ നിന്ന് ലിഫ്റ്റിലേക്ക് കയറാനോ ആരും ഉണ്ടാവില്ല. നീ പോകേണ്ടത് 10ാമത്തെ നിലയിലേക്കാണ്. ടോപ്പ് ഫ്ലോറിലെത്തിയ ഉടൻ സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് ലിഫ്റ്റ് നിർത്തണം. പിന്നെ മുകളിലെ സീലിംഗ് മാറ്റി ആളുകളുടെ കണ്ണിൽ പെടാത്ത രീതിയിൽ ബോംബ് സെറ്റ് ചെയ്യണം.
അയാൾ ഇങ്ങോട്ട് വന്നിരുന്നോ?
ആര്?
തന്റെ ഭർത്താവ്.
ഇല്ല.
വിസിറ്റിംഗ് ടൈം ആയതുകൊണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഉയരുമ്പോൾ ലിഫ്റ്റ് മാക്സിമം ലോഡിലായിരിക്കും. ആ സമയം ബ്ലാസ്റ്റ് നടന്നാൽ 20 പേരെങ്കിലും സ്പോട്ടിൽ തീരും.
ഞാൻ പോയിട്ട് വേഗം വരാം.
अपना ख्याल रखना दुर्गा।
ഹലോ, എത്തിയാ? റിസപ്ഷൻ ഇരിക്കാനിപ്പോ വരാം.
என்னாச்சண்ணே?
ശീതള പ്രസവിച്ചു, ആൺകുട്ടി.
அண்ணே வாழ்த்துக்கள் அண்ணே, வாழ்த்துக்கள்.
അണ്ണേ, வாழ்த்துக்கள்.
അണ്ണേ കാശെല്ലാം കിടച്ചാ.
ശീതളിന്റെ പേരിൽ ഒരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അതിന്റെ കടലാസായത്. ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് കണ്ട ആശുപത്രിക്കാർ പറ്റിക്കും, തരില്ല. പോലീസുകാർ കൂട്ടുകാരാണെന്ന് പറഞ്ഞാൽ ആ പ്രശ്നമില്ലല്ലോ.
ஓ, அதுக்காக இந்த யூனிஃபார்ம் எல்லாம் போட்டு வர சொன்ன.
ആ
அண்ணா, அதுக்கு நாங்க ஒரிஜினல் போலீஸ் அல்லி.
ஆமா.
സിനിമയിൽ നിങ്ങൾ ആരാ?
அது நாங்க வந்து ஜூனியர் ஆர்டிஸ்ட்.
ஆமா.
ஆமா, ஜூனியர் ஆர்டிஸ்ட்.
അതിപ്പോ നാളെ വലിയ വലിയ നടന്മാരാണ്ടവരാ. ഇപ്പോ ഒരു പോലീസ് വേഷം അഭിനയിക്കാൻ പറ്റില്ല, പിന്നെ നിങ്ങളെങ്ങനെ നടന്മാരാകുന്നു?
ம்
നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ ഒരു ചാൻസ് ഉണ്ട്.
ம் ம் ம்.
இதான்டா போலீஸ்.
வாங்கடா.
ബ്ലാസ്റ്റ് നമുക്ക് എത്ര മണിക്ക് സെറ്റ് ചെയ്യണം?
1 മണിക്ക് ലിഫ്റ്റ് തകരണം. ഇതാണ് നമ്മുടെ ടാർഗറ്റ്.
ബൈ, ഇതെൻ്റെ ആദ്യത്തെ ഓപ്പറേഷനാണ്. എൻ്റെ കയ്യിൽ നിന്ന് വല്ല മിസ്റ്റേക്ക് സംഭവിച്ചാ?
ഇത് അവരുടെ ആദ്യത്തെ ഓപ്പറേഷൻ ആയിരുന്നു.
ഇത് നമ്മൾ ഏറ്റെടുക്കണ ബൈ.
മറിയാമ്മ തടിച്ചാ? ആനി സിസ്റ്റർ ഇതെങ്ങോട്ടാ കുണുങ്ങി കുണുങ്ങി പോണത്? നോക്കി നോക്കി മനുഷ്യന്റെ കൺട്രോള് പോയി. ഓ, ആരാ? അയ്യോ, പോലീസാ? എന്താ സാർ?
அண்ணனுக்கு இன்சூரன்ஸ் மேட்டர் கிடைச்சன்னு நினைக்கிறேன்.
ഇയാൾ തന്നെ അയാൾ.
Okay sir.
Excuse me.
May I help you?
Yeah, ഓർത്തോയിൽ ഏതാ ഡോക്ടർ ഉള്ളത്?
Doctor Kailash and doctor Sam. ഇന്ന് ഡോക്ടറെ കാണുന്നുണ്ടോ sir?
No, I am just enquiry.
Oh okay.
அண்ணே, என்ன அண்ணே இது? என்ன அண்ணே இது? பைத்தியமா அண்ணே உங்களுக்கு?
ഛേ,
யார் அண்ணே இது?
யாரண்ண இவன்? ஜாக்கி சானா?
Antony, എല്ലാ തവണത്തെയും പോലെ ആവരുത് കേട്ടോ.
ധ്യാനം കൂടിയിട്ട് സിഗരറ്റ് വലിച്ച ദോഷം കിട്ടും കേട്ടോ.
Sir. Sir, we have an information.
വല്ല പെണ്ണ് കേസോ തട്ടിപ്പ് കേസോ ആണെങ്കിൽ please don't tell me Anand. ധ്യാനം കൂടിക്കഴിഞ്ഞുള്ള ഫസ്റ്റ് വർക്കിംഗ് ഡേ ആണെന്ന്.
No sir, I think this is a special case.
Come on.
Sir, കുറച്ചു മുമ്പേ ഇയാളുടെ ലുക്കൗട്ട് നോട്ടീസുമായി ഒരു പോലീസ് ഓഫീസർ ശ്രീലക്ഷ്മി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിരുന്നു.
Who is this?
Muneer എന്നാണ് ഇവന്റെ പേര്. വയസ്സ് 29, unmarried.
Okay, crime records?
Is a Hawala carrier from Thoothukudi.
Tamil?
No sir, is a Malayali, brought up in Tamil Nadu.
കഴിഞ്ഞ 2 വർഷമായിട്ട് he's not in this business.
നന്നായോ?
Not sure sir.
ഒരു ഹവാല കാരിയർ പോലീസിന്റെ വാണ്ടഡ് ലിസ്റ്റിലുണ്ടാവാം. അത് പബ്ലിക്കിനെ അറിയിക്കാൻ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് ഇറക്കി. What special about it?
Sir, ഈ ലുക്കൗട്ട് നോട്ടീസുമായി ഹോസ്പിറ്റൽ ബന്ധപ്പെട്ട പോലീസ് ഓഫീസർ ഫേക്കാണ്.
വാട്ട്?
അതെ സർ, അങ്ങനെ ഒരാൾ കേരള പോലീസിലില്ല.
Now it's getting special. So, an unknown man is doing our job in town.